ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ പറയുന്നത് കരിങ്കോഴികളെ കുറിച്ചാണ്. കരിങ്കോഴിയെ കുറിച്ച് ഒരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കരിങ്കോഴികളെ കുറിച്ച് തന്നെയുള്ള വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിലെ കരിങ്കോഴിയുടെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നെയും പിന്നെ എൻ്റെ അടുത്ത് കരിങ്കോഴി കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ വരുന്ന ആളുകൾ വീണ്ടും വീണ്ടും സംശയിക്കുന്ന ചില സംശയങ്ങൾക്കുള്ള ഉത്തരം, അതായത് കരിങ്കോഴികളെ എങ്ങനെ തിരിച്ചറിയാം, അല്ലെങ്കിൽ കരിങ്കോഴി ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ, ഇത് ക്രോസ് ആണോ എന്നൊക്കെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു വിവരണവും അതിന്റെ കൂടെ തന്നെ ചില മിഥ്യാധാരണകൾ വെച്ച് പുലർത്തുന്ന ആളുകളുണ്ട് ഈ മേഖലയിൽ. അവർക്കുള്ളൊരു അവർക്ക് ആ മിഥ്യാധാരണകൾ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ശ്രമം കൂടെയാണ് ഞാൻ ഈ വീഡിയോ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പൊ ഇതിനകത്താണ് ഞാൻ എൻ്റെ കരിങ്കോഴി കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്നത്. ഞാനിപ്പോ നേരത്തെ ഇതിനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അടയിരിക്കുന്ന എന്റെ കോഴിയാണ്. ഇതിപ്പോ നാളെ വിരിയും, നാളെ വിരിഞ്ഞിറങ്ങുന്ന കോഴിയാണ്. ഇതിനെ കുറിച്ച് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനകത്താണ് എന്റെ കരിങ്കോഴി കുഞ്ഞുങ്ങളുള്ളത്. ഇതിനകത്ത് ഇരുട്ടായത് കാരണം അത്ര ക്ലിയർ അല്ല. ഇതാണ് എന്റെ കരിങ്കോഴി കുഞ്ഞുങ്ങള്. ഇതിനകത്തൊരു നൂറ്റി എഴുപത്തിയഞ്ച് പീസ് കുഞ്ഞുങ്ങളുണ്ട്. രണ്ടര മാസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പൊ നമുക്ക് ഇതിൽ നിന്നൊരു കുഞ്ഞിനെ ഞാൻ പിടിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് കരിങ്കോഴിയെ മനസ്സിലാക്കുക എന്നുള്ളതിന്റെ ഒരു വിശദീകരണം തരാം. ഒരു കോഴി കുഞ്ഞിനെ പിടിച്ച് അതിന്റെ സ്കിന്നും വായിക്കൊക്കെ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു കരിങ്കോഴി നമുക്ക് എങ്ങനെ മനസ്സിലാക്കാന്നുള്ളത്. അതിലുള്ള ചില തെറ്റിദ്ധാരണകൾ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ഇതിന്ന് ഒരു കോഴിക്കുഞ്ഞിനെ പിടിക്കാം. അപ്പോ ദേ ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന കരിങ്കോഴി കുഞ്ഞുങ്ങളിലെ ഒന്ന്. അതിന്റെ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാല് കാലുണ്ടോ കറുപ്പ്, ഈ കാലും അതുപോലെ തന്നെ. അതിന്റെ ചില നഖങ്ങൾക്ക് വെള്ള കളറ് വരാറുണ്ട്. നഖങ്ങൾക്ക് മാത്രം ചെറിയൊരു വെള്ള കളർ വരാറുണ്ട്. അതും കരിങ്കോഴി തന്നെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുന്ന കരിങ്കോഴികൾക്ക്, ഒറിജിനൽ കരിങ്കോഴി കുഞ്ഞുങ്ങൾക്കും അങ്ങനെ വെള്ള നഖം വരാറുണ്ട്. അത് ഇല്ല എന്നൊക്കെ പറയുന്നതൊക്കെ വെറുതെയാണ്. ഒരു എത്ര പറഞ്ഞാലും അതൊക്കെ അങ്ങനെ വരും. ഇല്ല എന്നൊക്കെ പറയുന്നത് വെറുതെ വാങ്ങിക്കാൻ വരുന്ന ആളുകളെ പറ്റിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടെയാണ്. പിന്നെ ഇതാ ചിറകിന്റെ അടിയിൽ ഒരു ബ്ലാക്ക് കളറ്. ഈ ബ്ലാക്ക് കളറാണ് മെയിനായിട്ട് നോക്കേണ്ടത്. സ്കിന്ന് ഇത് ബ്ലാക്ക് കളറായിട്ടുണ്ടാവും. പിന്നെ കണ്ണ്, കൊക്ക് മുതലായിട്ടുള്ള സംഗതികൾ. ഇതാ ഇതിന്റെ കണ്ണിന്റെ വശങ്ങള്, കൊക്ക് എല്ലാം ബ്ലാക്ക് കളർ. അതാ കണ്ട കണ്ണ് കണ്ണ് കൊക്ക്. ഇനി വായ്ക്കകം കാണിച്ചു തരാം. ഇതാ വായ്ക്കകം ഇതുപോലെ കറുത്ത കളറായിരിക്കും. ഇപ്പൊ ഇതിന്റെ നാക്കിനൊക്കെ ഒരു ചെറിയ ഒരു ഒരു കറുപ്പ് കളറേ ഉള്ളൂ. പക്ഷെ ഇങ്ങനത്തെ നാക്ക് കണ്ടിട്ടാണ് ആളുകൾ പറയുന്നത് ഇത് ഒറിജിനൽ അല്ല എന്നൊക്കെ. ഇവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് വാങ്ങാൻ വന്ന ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇതിന്റെ നാക്ക് കട്ടി കറുപ്പല്ലല്ലോ, അങ്ങനെയാണല്ലോ കേട്ടിട്ടുള്ളത്, ഇത് ഇങ്ങനെ ഒരു ഇരുണ്ട കളറാണ്, അപ്പൊ അത് കരിങ്കോഴി അല്ല എന്നൊക്കെ ആളുകൾ എൻ്റെ അടുത്ത് വാദിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോ ഇത് പറയുന്നത്. ഇതാണ് കരിങ്കോഴി, ഒറിജിനൽ കരിങ്കോഴി എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ ഇത് ശരിക്കും നമ്മുടെ കേരളത്തിലുള്ള കോഴിയല്ല, കേരളത്തിൽ വളരുന്ന അല്ലെങ്കിൽ കേരളത്തിന്റെ തനതായിട്ടുള്ള ഒരു കോഴിയല്ല. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത അതിനുണ്ടാവും. നമ്മുടെ ഇവിടെ വേറെ നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് വളർത്തുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ കോഴികളിൽ വരും. അപ്പൊ അതേ രൂപത്തിലുള്ള കോഴികൾ തന്നെ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല, ജനസിൽ ചെറിയ വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കാലിലെ നഖത്തിനൊക്കെ വെള്ള കളറ് വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സ്കിന്നൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ സ്കിൻ ഇതാണ്ടോ, സ്കിന്ന് ബ്ലാക്ക് കളർ. ഇതൊക്കെയാണ് കരിങ്കോഴി എന്ന് പറയുന്നത്. ഇനിയിപ്പോ ഇതിന്റെ ഇറച്ചി ഇതിന്റെ ഇറച്ചി ആളുകൾ പറയുന്നുണ്ട് നല്ല കട്ട കറുപ്പ്. ഇതിന് ഇന്നലെ മിനിഞ്ഞാന്നിട്ട് ഞാനൊരു എഫ് ബിയിലെ ഒരു ഗ്രൂപ്പിലൊരു പോസ്റ്റ് കണ്ടു, കരിങ്കോഴി ഇറച്ചികളുടെ പീസ് വെട്ടി ഒരു ടീം തന്നതാണ്, ഞാൻ പറ്റിക്കപ്പെട്ടു, ഇത് ഒരു ഇരുണ്ട ബ്ലാക്ക് കളറേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് അത്രേ ഉണ്ടാവുള്ളൂ, കരിങ്കോഴിയുടെ ഇറച്ചിക്ക് ആ ഇരുണ്ട ഒരു ബ്ലാക്ക് കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനത് ജസ്റ്റ് അതിന്റെ ഒരു കോഴിയുടെ ബ്രസ്റ്റ് പീസ്, കരിങ്കോഴിയുടെ ബ്രസ്റ്റ് പീസ് ഞാൻ കാണിച്ചു തരാം. ഈ കറുപ്പേ കരിങ്കോഴിക്ക് ഉണ്ടാവുള്ളൂ. ഇത് ഈ കാണുന്നതാണ് കരിങ്കോഴിയുടെ ഇറച്ചി എന്ന് പറയുന്നത്. ഈ ഒരു കറുത്ത കളറേ ഉണ്ടാവുള്ളൂ, അല്ലാതെ പലരും പറഞ്ഞ് പറയുന്നത് പോലെ കരിക്കട്ടയുടെ അത്രയും കറുത്ത കളറൊന്നും കരിങ്കോഴിയുടെ ഇറച്ചിക്ക് ഉണ്ടാവില്ല. ഇതാണ് ഇവിടെ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു കരിങ്കോഴിയുടെ ഇറച്ചിയാണ്. ഇത്തരം കാര്യങ്ങളാണ് കരിങ്കോഴി കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നോക്കാൻ പറ്റുന്ന ഒരു കാര്യം. പിന്നെ ഇതിൽ നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് കരിങ്കോഴിയാണോ എന്ന് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, കൈരളി കോഴികളിൽ ഇടയ്ക്ക് കരിങ്കോഴി പോലെയുള്ള അല്ലെങ്കിൽ കരിങ്കോഴി ഒറിജിനൽ കരിങ്കോഴികളെ പോലെ തന്നെ തോന്നിക്കുന്ന കോഴികൾ വരാറുണ്ട്. അപ്പൊ അത് അതിലൊരു ഒരു നൂറ് കൈരളി കോഴികളുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മാത്രമേ അങ്ങനെ വരുള്ളൂ. അപ്പൊ ഇത്രയും ഒരു നൂറോ ഇരുന്നൂറോ മുന്നൂറോ കരിങ്കോഴി കുഞ്ഞുങ്ങൾ ഒരുമിച്ച് നമ്മൾ ഒരു സ്ഥലത്ത് സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരിക്കലും കൈരളിയിൽ നിന്ന് വേർതിരിച്ചിട്ടുള്ള കോഴികളാവാൻ സാധ്യതയില്ലല്ലോ. അങ്ങനെ ഒരു ഇരുന്നൂറ് കോഴി കുഞ്ഞ് ഇരുന്നൂറ് കരിങ്കോഴി കുഞ്ഞുങ്ങളെ കൈരളിയിൽ നിന്ന് അവരുടെ ക്രോസിൽ നിന്ന് വേർതിരിച്ചെടുക്കണമെങ്കിൽ ആയിരോ രണ്ടായിരോ കൈരളി കോഴികൾ വേണം. എന്നാലേ അത് അതിൽ നിന്ന് തെരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. കാരണം ഒരു നൂറ് കോഴിയിൽ രണ്ടോ മൂന്നോ കരിങ്കോഴികളുടെ സാമ്യമുള്ള കോഴികളാണ് അതിനകത്ത് ഉണ്ടാവുള്ളൂ. അപ്പോ അത് തന്നെ മനസ്സിലാക്കാമല്ലോ, ഒരു പത്ത് മുന്നൂറ് കോഴികളൊക്കെ വെക്കുന്ന സ്ഥലത്ത് എങ്ങനെ നമുക്കത് കൈരളിയുടെ കോഴികളാണ് എന്നുള്ളത് പറയാൻ പറ്റുക എന്നുള്ളത് അത് തന്നെ മനസ്സിലാക്കാം. പിന്നെ ഇതിൽ ക്രോസ് വരിക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാല്, പുറത്ത് വിട്ട് വളർത്തുമ്പോൾ, കരിങ്കോഴി പെടകളെ പുറത്ത് വിട്ട് വളർത്തുമ്പോൾ നമ്മുടെ നാടൻ കോഴികളോ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് വേറെ ഏതെങ്കിലും ജനുസിൽപ്പെട്ട കോഴികളോ ഉണ്ടെങ്കിൽ അവർ ക്രോസായി അങ്ങനെ ഉണ്ടാവുന്ന മുട്ടകളിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങളാണ് ക്രോസ് കുഞ്ഞുങ്ങളായിട്ട് വരുന്നത്. അതായത് നിങ്ങൾ പറയുന്ന ഒറിജിനൽ കരിങ്കോഴി അല്ല, ക്രോസ് കുഞ്ഞുങ്ങൾ കരിങ്കോഴിയാണെന്ന് പറയുന്നത് വരുന്നത്. അതൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതിന്റെ പൂവൊക്കെ ചുവന്നിട്ടുണ്ടാവും, പിന്നെ തൂവലില് വേറെ എക്സ്ട്രാ കളർ ഉണ്ടാവും. ഇതേപോലെ ഒറിജിനൽ നിങ്ങൾ പറയുന്ന ഈ ഒറിജിനൽ ടൈപ്പ് ആയിരിക്കില്ല. ക്രോസ് വരുമ്പോ എന്തായാലും അതിലൊരു മാറ്റം ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലിലെ നഖം നോക്കണ്ട, അതൊക്കെ കരിങ്കോഴിയിലും അങ്ങനെ വെള്ള കളർ വരും. ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയി പല സ്ഥലത്ത് പോയിട്ട് കണ്ടിട്ടുള്ളതിലൊക്കെ അങ്ങനെ വരുന്നുണ്ട്. ഈവൻ ഉത്തർപ്രദേശിൽ നിന്ന് മുട്ട കൊണ്ടുവന്ന് വിരിയിച്ചിറക്കുന്ന കുഞ്ഞുങ്ങളെ വരെ ഞാൻ പോയി കണ്ടിട്ടുണ്ട് തൃശ്ശൂർ സ്ഥലത്ത്. അപ്പൊ അവിടെ ഈ പറഞ്ഞതുപോലെ അതിന്റെ കുഞ്ഞുങ്ങൾക്കുണ്ട് കാലില് നഖത്തില് വെള്ള കളറൊക്കെ. അപ്പൊ അത് നോക്കണ്ട, അതൊക്കെ അങ്ങനെ കരിങ്കോഴിയിലും അങ്ങനെ വരും. പക്ഷെ ക്രോസ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ സംഗതികളിലൊക്കെയാണ് ക്രോസ് വരുന്നത്. നാടൻ കോഴികൾ അല്ലെങ്കിൽ അതല്ലാതെ കരിങ്കോഴിയുടെ അല്ലാതെ ഉള്ള കോഴികൾ, പൂവൻ കോഴികൾ പെടക്കോഴിക്ക് ക്രോസ് ആകുമ്പോൾ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളാണ് ഒറിജിനൽ കരിങ്കോഴികളല്ല എന്ന് പറയുന്ന രീതിയിലേക്ക് വരുന്നത്. പിന്നെ കൈരളി കോഴികളുള്ള ആ കോഴികളും. പിന്നെ ഇതിൽ നിലനിൽക്കുന്ന മറ്റൊരു മിഥ്യാധാരണ എന്താ വെച്ചാൽ ഇതിന്റെ മുട്ട കറുപ്പാണെന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കരിങ്കോഴിയുടെ മുട്ട കറുപ്പാണോ എന്നുള്ളതിനെ കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഇതേ ഇവിടെ നിങ്ങൾക്ക് കാർഡായിട്ട് ഇവിടെ വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതൽ അതിലേക്ക് കടക്കുന്നില്ല. കാരണം ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞില്ല, കരിങ്കോഴിയുടെ മുട്ട ഒരിക്കലും കറുപ്പല്ല, കറുത്ത മുട്ടയല്ല കരിങ്കോഴിക്ക് ഉണ്ടാവുക. അപ്പൊ അതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. അത് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള മുട്ടകൾ കാണിച്ചുകൊണ്ടിട്ടുള്ള ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഇവിടെ കാർഡായിട്ട് വന്നു പോയിട്ടുണ്ടാവും, അതിവിടെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പൊ ഇത്ര കാര്യങ്ങളാണ് കരിങ്കോഴിയെ കുറിച്ച് മനസ്സിലാക്കാനുള്ളത്. കരിങ്കോഴി മേഖലയിൽ ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ട്. ഇപ്പോ അയാം സമാനി എന്ന് പറഞ്ഞിട്ടൊരു കോഴിയുണ്ട് ഫിലിപ്പീൻസിലുള്ള. അപ്പൊ അത് എല്ലാവരോടും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. അതിന്റെ പൂവൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കട്ടക്കറുപ്പാണ്. പൂവൻകോഴിയുടെ അതിന്റെ പൂവൊക്കെ ഒരു കട്ടക്കറുപ്പാണ്. ഞാൻ അതിന്റെ ഒരു ഫോട്ടോ ഇവിടെ കൊടുക്കാം, അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാവും. അതിന്റെ ഒരു ഫോട്ടോയും നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ കരിങ്കോഴിയുടെ ഒരു ഫോട്ടോയും ഞാൻ ഇതിന്റെ സ്ക്രീനിൽ രണ്ട് തവണയായിട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് അതിലെ വ്യത്യാസം മനസ്സിലാവും. ആ കോഴികൾക്ക് നെറ്റിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ മനസ്സിലാവും, രണ്ടായിരം ഡോളറൊക്കെയാണ് അതിന്റെ വില, ആ കോഴിയുടെ വില. അത് ഈ പറയുന്നത് പോലെ മറ്റുള്ളവർ പറയുന്നത് പോലെ ഇറച്ചിക്ക് നല്ല കട്ടക്കറുപ്പാണ് എന്ന് പറയപ്പെടുന്നു. നേരിട്ട് അതിന്റെ ഫോട്ടോസും വീഡിയോസും കാണുമ്പോൾ തന്നെ ശരീരമൊക്കെ ഭയങ്കര കറുപ്പാണ്. പക്ഷെ നമ്മുടെ ഇന്ത്യൻ കരിങ്കോഴിക്ക് ആ കറുപ്പില്ല. മറ്റേ കോഴികളെ കാണിച്ചുകൊണ്ടാണ് അതാണ് ഒറിജിനൽ കരിങ്കോഴി എന്ന് പറയുന്നത് പറഞ്ഞ് വിപണനം ചെയ്യുന്ന ആളുകളാണ് ഈ മറ്റുള്ള വാങ്ങാൻ വരുന്ന പുതിയ ആളുകളുടെ മനസ്സിൽ സംശയം ജനിപ്പിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഇങ്ങനെ വെള്ള നഖം വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഒറിജിനൽ അല്ല എന്നൊക്കെ പറഞ്ഞ രീതിയിൽ പറഞ്ഞു വരുന്നത്. ഇനിയിപ്പോ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ തന്നെ ഒന്നോ രണ്ടോ കോഴികളുടെ ഫോട്ടോ, അവരുടെ കയ്യിലുള്ള ഒന്നോ രണ്ടോ കോഴികളുടെ ഫോട്ടോ, അതായത് നല്ല ബ്ലാക്ക് വരുന്ന കോഴികളുടെ ഫോട്ടോ എടുത്ത് അത് മാത്രം വിട്ടിട്ട് എന്റെ കയ്യിലുള്ളത് കണ്ടോ, അത് ഒറിജിനലാണ്, സമാനി പോലെ തന്നെയുള്ള കോഴികളാണെന്നൊക്കെ പറഞ്ഞിട്ട് സെയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അവരുടെ കയ്യിലുള്ള നിങ്ങൾ വാങ്ങിക്കാൻ അവരുടെ അടുത്ത് വാങ്ങിക്കാൻ പോകുമ്പോൾ, അവരുടെ അടുത്തല്ല ആരുടെ അടുത്ത് വാങ്ങിക്കാൻ പോകുമ്പോഴും നിങ്ങൾ പാരന്റ് സ്റ്റോക്കിനെ പോയി കാണുക, കുഞ്ഞുങ്ങളെ കാണുക. ഞാൻ ഇവിടെ വരുന്ന എൻ്റെ അടുത്ത് വാങ്ങിക്കാൻ വരുന്ന ആളുകളെ ആദ്യം ഞാൻ പാരന്റ് സ്റ്റോക്ക് കൊണ്ടുപോയി കാണിക്കാറുണ്ട്. പാരന്റ് സ്റ്റോക്ക് കാണിച്ചതിന് ശേഷം മാത്രമേ കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാറുള്ളൂ. അപ്പൊ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പാരന്റ് സ്റ്റോക്ക് പോയി കാണുക, എന്നിട്ട് അത് കരിങ്കോഴിയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കുഞ്ഞുങ്ങളെ വാങ്ങുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അയ്യോ ഞാൻ പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാരണം ഇന്ത്യൻ കരിങ്കോഴികൾ നല്ല കട്ടി കറുപ്പല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറയുന്നത്, പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.